അയിലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ദിനാഘോഷ പരിപാടികൾ വർണ്ണാഭമായി.
ഓക്സിലറി, വയോജന, ബാലസഭാംഗങ്ങളുടെ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്മാന വിജയികളായവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രസംഗം നടത്തിയതിൽ സൂചിപ്പിച്ച പോലെ കുടുംബശ്രീയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് തെളിയിക്കാൻ ഏറ്റവും ഒരു കരുത്തേകിയ മേഖലയായിരുന്നു കുടുംബശ്രീ സംവിധാനം എന്ന് പറയുന്നത്. ഈ കുടുംബശ്രീ സംവിധാനത്തിലൂടെ കുടുംബജീവിതങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും പറയാം, നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം കഴിഞ്ഞ വർഷ കാലയളവിൽ കുടുംബശ്രീ മുഖേന മാത്രം ചെറുകിടതായിട്ടും വലുതായിട്ടും സംരംഭങ്ങൾ നടത്തിയതിന്റെ എണ്ണം എന്ന് പറയുന്നത് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടോളം ചെറുകിടതായിട്ടുള്ളതാണെങ്കിലും വലുകിടതായിട്ടുള്ളതാണെങ്കിലും സംരംഭങ്ങളാണ് കുടുംബശ്രീ മുഖേന നടപ്പിലായത്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഞാൻ ഇതിനു മുന്നും പല പരിപാടികളിലും അക്കാര്യം പറഞ്ഞിട്ടുള്ളതാണ്.
സി ഡി എസ് ചെയർപേഴ്സൺ ജോബി ബിജു അധ്യക്ഷത വഹിച്ചു. മമത വിശ്വനാഥൻ, ജീജ റോയ്, എം വി ദീപ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.